മോനെ ദാ കൊച്ചേ, അവനെ കാണുന്നില്ലല്ലോ. ഒരു കാര്യത്തിന് വിളിച്ചാ അവനെ കാണുകയില്ല. അവനെവിടെ പോയി? രാവിലെ സൈക്കിൾ കൊടുത്തോണ്ട് ഇറങ്ങിയതാ. എന്തിയേ, എവിടെ പോയി മോനെ? ഇവിടെ എങ്ങും കാണുന്നില്ല. എങ്ങാണ്ട് കളിക്കാൻ പോയേക്കുവാ രാവിലെ. ഒരാവശ്യത്തിന് വിളിച്ചാൽ കാണുകയില്ല. ഓക്കെ.
എന്തിനാ അവനെ വിളിച്ചത്? ഏ അവൻ ഇച്ചിരി മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നു. ആ സൈക്കിൾ എടുത്തോണ്ട് അങ്ങോട്ട് പോകുന്നത് കണ്ടു. ആ സൈക്കിൾ എടുത്തോണ്ട് പോകുന്നുണ്ട്, എവിടെ പോയെന്ന് അറിയത്തില്ല. എന്തിനാ വിളിച്ചത്?
ഓ, ഇച്ചിരി സാധനം കടയിൽ പോയി വാങ്ങിക്കാനായിരുന്നു. ഇപ്പം മോളിങ്ങോട്ട് വിളിച്ച് ഉച്ചയ്ക്ക് ചോറുണ്ണാൻ കാണും അവരിങ്ങോട്ട് വരുന്നെന്ന് കുടുംബമായിട്ട്. എന്തെങ്കിലും ഒരു അത്യാവശ്യത്തിനൊന്ന് വിളിച്ചാൽ ചെറുക്കനെ കാണത്തില്ലല്ലോ. ഇച്ചിരി സാധനം വാങ്ങിക്കാനായിരുന്നു. ഇച്ചിരി ചിക്കനോ ഒക്കെ, ചിക്കൻ വലിയ ചിക്കൻ കാര്യമാണ്, ഇച്ചിരി ചിക്കനോ ഇച്ചിരി പയറോ ഒക്കെ വാങ്ങിക്കാമായിരുന്നു. മോര് കറി മീൻ കറിയൊക്കെ ഇരിപ്പുണ്ട്, എന്നാലും ഇച്ചിരി ചിക്കൻ വാങ്ങിക്കാം. ഒന്ന് പോയിട്ട് വാ, ഇനി വയ്യേലും പോയല്ലേ ഒക്കത്തുള്ളൂ. ഒന്ന് പോയിട്ട് വാ, പൈസ തരാം, പോയിട്ട് വാ.
ആ ഞാനെന്നാ പോയി ഇച്ചിരി ചിക്കനും പച്ചക്കറിയും വാങ്ങിച്ചോണ്ട് വരാമേ. ഞാൻ പോയിട്ട് വരാം. ആ എന്താ പറ്റി? ഞാൻ അങ്ങോട്ട് പോയതല്ല, മുഖത്തന്നെ ഒരു പ്രയാസം. എന്താ പറ്റി?
ഓ, എന്താ പറയാൻ, അവളിപ്പം വീണ്ടും വിളിച്ചു. അവിടെ കുഞ്ഞിന് പനിയാ, അവൾ വരത്തില്ലെന്ന്. നോക്കിക്കോണം അവരുടെയൊക്കെ ഓരോ കുഞ്ഞുകളിയെ. നമ്മളിപ്പോൾ പൈസ ഇല്ലാത്തടത്ത് ബുദ്ധിമുട്ടി ഇതെല്ലാം വാങ്ങിച്ചുകൊണ്ട് വന്നു. ഇതെല്ലാം കൊണ്ട് ഫ്രിഡ്ജിൽ വെക്കാം, ഇനി രണ്ടു ദിവസം കഴിയട്ടെ. അവർക്കൊക്കെ ഒരു തമാശ. നമുക്കറിയാം നമ്മൾ ഈ പൈസ ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ട് എങ്ങനെയാണ്. അവർക്കൊരു രസം. രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞ് വരാമെന്ന്. രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞ് തിന്നാൽ മതി, ഫ്രിഡ്ജിലോട്ട് കയറ്റി വെക്കാം.
ആ അവരെപ്പോഴും വരില്ല, അവരുടെ സമയം പോലെ നമ്മ അവരുടെ സൗകര്യമല്ലേ. നമ്മൾ പറഞ്ഞിട്ട് വല്ലതും കാര്യമുണ്ടോ? നമ്മൾ ചെയ്യാനുള്ള ചെയ്യുക അത്ര മാത്രമേ ഉള്ളൂ. മക്കൾക്കെല്ലാം ഒരു കുഞ്ഞു കളിയാണ്. നമ്മൾ പ്രതീക്ഷയോടെ ഇരുന്ന് മോൾ രാവിലെ വരുമെന്നും പറഞ്ഞു ഇത്രയും നാളായി ഇവിടെ വന്നിട്ട്. ഉം, അവർക്ക് അത് ഇതൊക്കെയാണ് അവരുടെ കാര്യം. അവർക്ക് ഇതിനേക്കാളും വലിയ കാര്യങ്ങളല്ലേ ഉള്ളത്.